ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ വിക്രം ശ്രീനിവാസ് സാറിന്റെ അടുത്താണ്. അങ്ങനെ ചെയ്ത കാര്യങ്ങളൊക്കെ അറിയുമ്പോ ശ്രീനി സാറ് പറയും, അയാൾ ഇങ്ങോട്ട് എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പേ അയാളെ കയറി അങ്ങോട്ട് വെട്ടണം. ഇത് കേൾക്കുന്ന രാജേട്ടൻ ചോദിക്കും, വെട്ടേ? ആ വെട്ടല്ല രാജേട്ടാ, അയാൾ കളിക്കളത്തിൽ വെച്ചിരിക്കുന്ന ഓരോ കരുക്കളെയും പതിയെ വെട്ടി നീക്കിയേ മതിയാകൂ. വിക്രമിനോട് ലഡു കഴിക്കാൻ പറയും. എന്നിട്ട് പറയണേ, കളി തുടങ്ങിയില്ലേ, ഇനിയിപ്പോ നിർത്താൻ പറ്റില്ലല്ലോ. സുധയ്ക്കും വിക്രം ഇത് തുടങ്ങി വെച്ചത് നന്നായി അല്ലേ ശ്രീയേട്ടാ? അതെ, ഇനിയാണ് ഞാനും വിക്രവും ഒന്നിച്ച് കളിക്കാൻ പോകുന്നത് അല്ലേ വിക്രം? ഞാൻ എന്താ സാർ ചെയ്യേണ്ടത്? ശ്രീനി സാർ പറയും, പറയാം, ആവശ്യമുള്ള സമയത്ത് നമ്മൾ മൂവ് ചെയ്യും. അത് അടുത്ത ഇലക്ഷനിലെ വാസ്തവനെ തറ പറ്റിക്കാനുള്ള ഒരു മൂവ് തന്നെയായിരിക്കും. നീ കൂടെ ഉണ്ടല്ലോ അല്ലേ വിക്രം? അപ്പൊ വിക്രം പറയും, അങ്ങനെ ഒരു ചോദ്യത്തിന്റെ പ്രസക്തി എന്താണ് സാർ? ഞാൻ എപ്പോഴും സാറിന്റെ കൂടെ തന്നെ ഇല്ലേ? അത് കേൾക്കുമ്പോ ശ്രീനി സാറിനും സന്തോഷമാവും. അങ്ങനെ എല്ലാവരും അവിടെ നിൽക്കണേ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രമിന്റെ വീട്ടിലേക്ക് കുറച്ച് കുട്ടികൾ വരികയാണ്. ഒരു 3 കുട്ടികൾ. അവിടെ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഈ സമയം നന്ദിനി പുറത്തിട്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ എടുത്തു വരികയാണ്. അങ്ങനെ കുട്ടികളെ കാണുമ്പോ എന്തിനാ വന്നതെന്ന് ചോദിക്കാ. സുധാകരൻ മാഷില്ലേ? ആ, എന്തിനാ? മാഷ് കുറെ ദിവസമായിട്ട് ട്യൂഷൻ ക്ലാസ്സിൽ വരുന്നില്ല, അതുകൊണ്ട് അന്വേഷിച്ചു വന്നതാ. ആഹാ, അത് കൊള്ളാലോ, മാഷിനെ അന്വേഷിച്ച് വീട്ടിലേക്കൊക്കെ വരാൻ തുടങ്ങി. അപ്പൊ ഒരു കുട്ടി പറയും, കുറച്ച് കണക്ക് ചോദിക്കാനുണ്ടായിരുന്നോ. നന്ദിനി പറയും, അയ്യടാ, അതെന്തായാലും നന്നായി. എന്റെയൊക്കെ ചെറുപ്പത്തിലേ കണക്ക് മാഷ് വരാതിരിക്കാൻ വേണ്ടിയിട്ടേ അടുത്തുള്ള പള്ളിയിൽ പോയി മെഴുകുതിരി കത്തിക്കായിരുന്നു. അതും കേട്ട് വരുന്ന വേദ പറയും, അതുകൊണ്ടാ നന്ദിനി അടുത്ത് ഇങ്ങനെ ആയിപ്പോയത്. എങ്ങനെ എന്ന് നന്ദിനി ചോദിക്കുമ്പോ വേദ കളിയാക്കിട്ട് പറയും, 10-ൽ തോറ്റത്. ഇത് കേൾക്കുന്ന കുട്ടികൾ അങ്ങ് കളിയാക്കി ചിരിക്കുക. അതിന് നന്ദിനി ഓരോ ന്യായങ്ങൾ പറയുന്നുണ്ട്. ആ കുട്ടികൾ അതൊന്നും കാര്യാക്കുന്നില്ല, പരീക്ഷ ഇങ്ങ് വരാറായി, അതുകൊണ്ടാ. നന്ദിനിക്കും അതിന് ഓണപരീക്ഷ കഴിഞ്ഞില്ലേ? അതെ, കണക്കും സയൻസും ബാക്കിയുണ്ടതാ, മാഷ് ആ സമയത്ത് വന്നില്ല. നന്ദിനി പറയും, എങ്ങനെ വരാനാ, നിങ്ങളുടെ മാഷ് ജീവിതം എന്ന പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കല്ലേ. വേദ പറയും, നന്ദിനി അടുത്തി മതി, ഇത് കുട്ടികളാണ്, അത് മറക്കണ്ട. എന്നാ നീ പോയി പറഞ്ഞു കൊടുക്കടി. അപ്പോഴേക്കും ഇവരെ കണ്ടേ ശ്രീചേട്ടത്തി അങ്ങോട്ട് വരും. ആഹാ, നിങ്ങളായിരുന്നോ? വേദയ്ക്ക് ശ്രീചേട്ടത്തി അറിയോ ഇവരെ? പിന്നെ അച്ഛന്റെ ശിഷ്യരല്ലേ, എന്താ ഇപ്പൊ വന്നത്? അപ്പൊ അവര് പറയും, കുറച്ച് കണക്ക് ചോദിക്കാൻ വന്നതാ. അച്ഛനിവിടെ ഇല്ലല്ലോ മക്കളെ. നന്ദിനി പറയും, അതിനെന്താ, അച്ഛനേക്കാളും പഠിപ്പുള്ള വേറൊരാളിവിടെ ഉണ്ടല്ലോ, ദാ ഈ നിൽക്കുന്ന ആളുണ്ടല്ലോ, കണക്കിൽ വലിയ മിടുക്കിയ. പണ്ടൊരു ആളുണ്ടായിരുന്നല്ലോ ഈ കണക്കിലൊക്കെ അത്ഭുതം എന്ന് പറയും. അപ്പൊ ആ കുട്ടി പറയും, ശകുന്തളാ ദേവി. ആ ദേവിയെ പോലെ തന്നെ മിടിക്കുക ഇവള്, ഇതേ വേദാന്തളാ ദേവി. വേദ ചിരിക്കും. കുട്ടികളും അങ്ങനെ കളിയാക്കേണ്ട നന്ദിനിയെടുത്തി, കുട്ടികൾക്ക് എന്താ അറിയേണ്ടത്? ട്രിഗ്നോമെട്രി. നന്ദിനിക്കും അതെന്തുവാ? ശ്രീജടുത്തേക്കും ഈ സൈൻ തീറ്റ കോസ് തീറ്റ എന്ന് പറഞ്ഞ് പഠിച്ചിട്ടുള്ളതല്ലേ? അയ്യോ ഓർമ്മിക്കല്ലേ പൊന്നെ, ഞാനൊക്കെ കാൽ തീറ്റ എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ സംഭവങ്ങളാ അതൊക്കെ. കുട്ടികളോട് ഇതൊക്കെ പഠിച്ചിട്ട് എന്തിനാ, ഇത് ഗംഭീരാന്ന് പഠിപ്പിക്കാൻ ഒരു സുധാകരൻ മാഷും ഭൂലോകത്തിന്റെ സ്പന്ദനം കണക്കിലല്ലേ എന്നുള്ള ഡയലോഗും പറഞ്ഞ് അവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും അപ്പോഴേക്ക് വിക്രം അങ്ങോട്ട് വരികയാണേ. വാഷ്റൂമിൽ കുളിക്കായിരുന്നു, കുളി കഴിഞ്ഞ് അങ്ങോട്ട് എത്തും. നന്ദിനി പറയും, തീറ്റയെ കുറിച്ച് പഠിക്കാൻ വന്നതാ പിള്ളേ എന്ന് പറഞ്ഞ് കളിയാക്കി പോകുമ്പോ വിക്രം പറയും, ഏട്ടത്തി നിന്ന് ഏട്ടത്തിയുടെ വീട്ടിലേക്ക് പോകുമ്പോ ഒരു വലിയ പറമ്പില്ലേ? ഉവ്, ഞങ്ങളെ വടക്കേലെ മത്തായി ചേട്ടന്റെയാ. എന്തേ? ആ പറമ്പിന്റെ അടുത്ത് ഒരൊറ്റ മരമില്ലേ? ആ, അതിന്റെ ഉയരം അറിയോ? വേദ പറയും, ആ അതിനിപ്പോ ആരാ ടേപ്പും കൊണ്ട് മരത്തിന്റെ മുകളിലേക്ക് കയറാൻ പോകുന്നത്? വിക്രം പറയും, ആ അതാണ്. അങ്ങനെ ടേപ്പ് കൊണ്ട് അളക്കാൻ പറ്റാത്ത വസ്തുവിന്റെ നീളം, ഉയരം, അകലം എന്നൊക്കെ കണക്കാക്കാൻ വേണ്ടിയിട്ട് കണക്കിലുള്ളൊരു സൂത്രപ്പണിയാണ് ഈ ട്രിഗ്നോമെട്രി. അതിന്റെ ബാലപാഠങ്ങളാ സ്കൂളിൽ പഠിപ്പിക്കുന്നത്. കോളേജിലെത്തുമ്പോ എഞ്ചിനീയറിംഗോ ജ്യോതിശാസ്ത്രമോ അങ്ങനെ എന്തൊക്കെ പഠിക്കുക, അപ്പോഴൊക്കെ ഇതിന്റെ ആവശ്യം വരും. ചുരുക്കത്തിൽ കഴുത്തൊഴിൽ മാത്രം പഠിച്ച് വിദ്യാഭ്യാസം പൂർത്തിയാവില്ലെന്നർത്ഥം. മനസ്സിലായോ? നന്ദിനി പറയും, അയ്യോ എന്നെ വിട്ടേക്ക് സമയം, ഇത്രയൊക്കെ പഠിച്ചിട്ടും നീ ഇവിടം വരെയല്ലേ എത്തിയുള്ളൂ. അപ്പോ ഈ തലവരെയുള്ളവൻ രക്ഷപ്പെടും, അല്ലാത്തവൻ ദാ പെടും, അത്രേ ഉള്ളൂ. അത് കേൾക്കുമ്പോ വിക്രമന് അങ്ങ് വിഷമാവും. വിക്രമന് വിഷമായതുപോലെ തന്നെ ശ്രീചേട്ടത്തിക്ക് ദേഷ്യം വരുന്നുണ്ട്, വേദയ്ക്കും. വേദ വിഷയം മാറ്റും. വിക്രം, ഈ കുട്ടികൾക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? ഹിസ്റ്ററി ഇംഗ്ലീഷൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ സഹായിച്ചേനെ, കണക്കത്ര പോരാ. അങ്ങനെ വിക്രം കുട്ടികളോട് പറയും, മക്കള് വാ എന്ന് പറഞ്ഞ് അവരകത്തേക്ക് കയറ്റിയിരുത്തണേ ആ വരാന്തയിലേക്ക്. എന്നിട്ട് അവിടെ ഇരുന്ന് തന്നെ ബുക്ക് വാങ്ങിച്ച് ട്രിഗ്നോമെട്രി ഒക്കെ വരച്ചിട്ട് അത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണേ. ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് കണ്ട് എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കണേ, നന്ദിനി പ്രത്യേകിച്ച്. സൗണ്ട് കേട്ട് ആരാ നന്ദിനി പുറത്ത് എന്ന് വെച്ച് കമല വരും. തീറ്റ. ആ വിക്രം കുട്ടികളെ തീറ്റ പഠിപ്പിക്കുക, അല്ല കണക്ക് പഠിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞുമ്പോ അമ്മയും അത് വന്ന് അതിശയത്തോടെ നോക്കി നിൽക്കണേ. ഈ സമയം നന്ദിനിക്ക് അങ്ങ് ദേഷ്യം വരും. പെട്ടെന്ന് തന്നെ അകത്ത് കയറി പോവാണ്. അപ്പോണ്ടാവും വിനയൻ അവിടെ മലർന്ന് കിടന്നുറങ്ങുന്നത്. എത്ര വിളിച്ചിട്ട് എഴുന്നേൽക്കില്ല. പിന്നെ വെള്ളം എടുത്തങ്ങ് മുഖത്തൊഴിക്കും. എന്നിട്ട് ഓരോന്ന് പിറുപിറുത്ത് പറയണേ, ആയ കാലത്ത് വല്ല തീറ്റയും പഠിച്ചിരുന്നെങ്കിലേ ഇപ്പൊ ജ്യോതിശാസ്ത്രവും പറഞ്ഞോണ്ടിരിക്കായിരുന്നു. പെട്ടെന്ന് നന്ദിനി ഇങ്ങനെ വന്ന് പറയുമ്പോ വിനായകനൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെയാണ് വിക്രം കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യം അറിയുന്നത്. ആ അച്ഛൻ കുറെ എന്നെ പഠിപ്പിക്കാൻ നോക്കിയതാ, പക്ഷെ ഞാൻ പഠിച്ചില്ല. അല്ല വിനയേട്ടാ, ഈ തല്ലും കുത്തൊക്കെ ആയിട്ട് നടക്കുന്നവനെ ഇതൊക്കെ എങ്ങനെയാ ഓർമ്മ നിൽക്കുന്നേ? എടി അവനതിന് ഭയങ്കര ബ്രില്യന്റ് ആയിരുന്നല്ലോ. നന്ദിനിക്കും അപ്പൊ നിങ്ങളോ? കണ്ടാൽ അറിഞ്ഞൂടെടി ആവറേജ്. ഓ നിങ്ങളുടെ അച്ഛനും ബ്രില്യന്റ്, വിക്രവും ബ്രില്യന്റ്, പിന്നെ നിങ്ങൾ മാത്രം എന്താ ഇങ്ങനെ പൊട്ടനായി പോയത്? അപ്പൊ വിനായകൻ ചിരിച്ചോണ്ട് പറയും, നിന്റെ അമ്മയും കാണാൻ കൊള്ളാം, ചേച്ചിയെയും കൊള്ളാം, നീ മാത്രം എന്താ വവ്വാല് അടിച്ച പേരക്കയുടെ പോലെ ആയത്? നന്ദിനിക്ക് അങ്ങ് ദേഷ്യം വരും. അതാടി ഓരോരുത്തർക്കും ഓരോ ലെവലുണ്ട്, നോക്കിക്കോ ഇപ്പൊ ദാ എന്റെ ലെവല് വെച്ച് ഞാൻ അവരെക്കാളും കാശുണ്ടാക്കുന്നില്ലേ? അതാണ് പ്രധാനം. കാശ്, പണം, തുട്ട്, മണി, അവസാനം അതേ ഉള്ളൂ. മനസ്സിലായ? അതെ, എങ്ങനെ കാശുണ്ടാക്കാൻ പഠിക്കാം എന്നുള്ളതാണ് യഥാർത്ഥ പഠിപ്പ്. പക്ഷേ കാശുള്ളവർക്ക് വിദ്യാഭ്യാസമുള്ളവർക്ക് കൊടുക്കുന്ന ആ ബഹുമാനം കിട്ടണമെന്ന് വാശി പിടിക്കാൻ പറ്റില്ല. അങ്ങനെയെല്ലാം പറഞ്ഞു മനസ്സിലാക്കും. എനിക്ക് പോയി ഒരു ചൂട് ചായ ഇട്ടോണ്ട് വാ. അത് കേൾക്കുമ്പോൾ നന്ദിനി സന്തോഷത്തില് അവിടുന്ന് പോവാണ്. ഈ കാശ്, തൊട്ട്, മണി എന്നൊക്കെ പാട്ടും പാടിക്കൊണ്ട്. ബോധമില്ല ബുദ്ധിയില്ല, എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞു വിനയൻ അവിടെ കിടക്കും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രം കുട്ടികളൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ ബൈ പറഞ്ഞ് അവര് പോവാണേ. പോയി കഴിഞ്ഞാ വേദയ്ക്കും നിങ്ങക്ക് ഇത്രയും മിടുക്കുണ്ടോ? വിക്രം ചോദിക്കും, മിടുക്കോ? ആ അല്ല, നിങ്ങക്ക് ഈ ട്രിഗ്നോമെട്രി ഒക്കെ പച്ചവെള്ളം പോലെയാണല്ലോ. വിക്രം പറയും, ബേസിക് മാത്തമാറ്റിക്സ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതാണോ ഇത്രയും വലിയ മിടുക്ക്? വേദ പറയും, എന്നിട്ട് എനിക്കത് ഓർമ്മ വന്നില്ലല്ലോ. വിക്രം പറയും, എന്താണെന്ന് പഠിച്ചാലേ ഓർമ്മ വരൂ, വെറുതെ മനപ്പാഠം പഠിച്ചാൽ മറന്നുപോകും എന്ന് പറഞ്ഞ് വിക്രം അവിടുന്ന് പോകുമ്പോ വേദ അതൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. ശേഷം അവിടേക്കൊന്ന് ക്ലീൻ ചെയ്യണേ. അപ്പോഴേക്കും മാഷ് അങ്ങോട്ട് വരും. മാഷ് വന്നിട്ട് ചോദിക്കുന്നത്, എന്നെ തിരക്കി കുറച്ച് കുട്ടികൾ വന്നിരുന്നോ? വേദ പറയും, ഉവ്വ്, അച്ഛൻ 3-4 ദിവസമായിട്ട് ക്ലാസ്സിലേക്ക് വന്നില്ലെന്ന് പറഞ്ഞാ വന്നത്. ആ, ഇവിടുത്തെ കാര്യങ്ങൾക്കിടയിലെ ട്യൂഷൻ സെന്ററിലേക്ക് പോവാൻ സമയം കിട്ടിയില്ല. അല്ല, അവരെന്തിനാ വന്നത്? കണക്കിലെ ഒരു സംശയം ചോദിക്കാനായിരുന്നു. വിക്രമെല്ലാം പറഞ്ഞു കൊടുത്തിട്ടാ വിട്ടത്. അത് കേൾക്കുമ്പോഴും മാഷിന്റെ മുഖത്തൊരു സന്തോഷമല്ല, ഞെട്ടില് മാത്രം. വേദയ്ക്കും എന്താ അച്ഛാ? അല്ല, ഞാനില്ലെന്ന് പറഞ്ഞ് തിരിച്ചയച്ചാ മതിയായിരുന്നില്ലേ? വേദ പറയും, വിക്രം വളരെ നന്നായിട്ട് പറഞ്ഞു കൊടുത്തു അച്ഛാ, കുട്ടികൾക്ക് എല്ലാം മനസ്സിലാവുകയും ചെയ്തു. മാഷ് പറയും, അധ്യാപനം എന്ന് പറഞ്ഞാലേ കാര്യം പറഞ്ഞു കൊടുക്കുന്നവൻ മാത്രമല്ല, അതിനോടൊപ്പം എന്താണ് ജീവിതമെന്നും എങ്ങനെ ജീവിക്കണമെന്നും കുട്ടികൾക്ക് മാതൃക കാണിച്ചു കൊടുക്കുന്നവനും കൂടി ആയിരിക്കണം. ഇവൻ കണക്ക് പറഞ്ഞു കൊടുത്ത് വിജയിപ്പിച്ച കുട്ടികൾ നാളെ ഇവന്റെ ജീവിതം അനുകരിക്കില്ലെന്ന് ആര് കണ്ടു? ദുശീലം അനുകരിക്കാനാ കുട്ടികൾക്ക് വാസന കൂടുതൽ. അതും പഠിപ്പിച്ച ഗുരുവിന്റെ ശീലങ്ങളാവുമ്പോ അഭിമാനത്തോടെ അനുകരിക്കാലോ. വേദ പറയും, അങ്ങനെയാണെങ്കിൽ അത്തരം കാര്യങ്ങൾ അറിയാവുന്ന അച്ഛനും ഗുരുവുമായിരുന്ന ഒരാൾ വീട്ടിലുണ്ടായിട്ടും വിക്രം ഇങ്ങനെയായിപ്പോയത് എങ്ങനെയാണ്? ആരെ അനുകരിച്ചാ വിക്രം ഇങ്ങനെയായത്? അല്ലെങ്കിൽ ആരോടുള്ള ധിക്കാരം കൊണ്ടാ വിക്രം ഇങ്ങനൊരു ജീവിതം തെരഞ്ഞെടുത്തത്? അങ്ങനെ പറഞ്ഞേക്കുമ്പോ മാഷൊന്നും പറയാതെ അകത്തേക്ക് പോവാണേ. വേദ എല്ലാം ഇങ്ങനെ തുറന്നടിച്ച് ചോദിക്കുന്ന ടൈപ്പാണെന്ന് മാഷിനും പറയാലോ. അങ്ങനെ അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് ശ്രീകാര്യം ശ്രീനിവാസന്റെ വീട്ടിലാണ്. അങ്ങരും വൈഫും കൂടെ എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു വണ്ടി വരികയാണ്. ശബ്ദം കേൾക്കുമ്പോ തന്നെ അവൻ വന്നു എന്ന് തോന്നുന്നു. നീ ചായ എടുക്ക്. സുധ ചായ എടുക്കാൻ പോവും. അപ്പോഴേക്കും ഉണ്ടാവും വിക്രം അങ്ങോട്ട് കയറി വരുന്നത്. വാ വാ വന്നിരിക്കി, എന്തിനാ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചുകൊണ്ട് വിക്രം അവിടെ ഇരിക്കുകയാണേ. അത്യാവശ്യമുള്ളത് കൊണ്ട് തന്നെ. ദാ നീ ഇത് നോക്കിക്കേ എന്ന് പറഞ്ഞ് പത്രത്തിലൊരു ന്യൂസ് കാണിച്ചു കൊടുക്കാണ്. ഈ വാർത്ത നീ കണ്ടിരുന്നോ? അങ്ങനെ വിക്രം അത് വാങ്ങിച്ച് വായിച്ചു നോക്കാണ്. ആശുപത്രിയിൽ നിന്ന് വിതരണം ചെയ്ത മരുന്ന് കഴിച്ച് രോഗി അത്യാസന്ന നിലയിൽ. ഈ ഒരു വാർത്ത വിക്രം വായിച്ചിട്ടുണ്ട്. ഇത് ഞാനും കണ്ടിരുന്നു. ശ്രീനി സാർ പറയും, ഒറ്റപ്പെട്ട വാർത്തയാണെന്ന് കരുതി ഞാനത് അവഗണിച്ചതാണ്. പക്ഷെ വെറുതെ ഒന്ന് അന്വേഷിച്ചപ്പോ ചില കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഈ ആശുപത്രിയിലേക്ക് മരുന്ന് വിതരണം ചെയ്യുന്നത് ഇവിടെ ഒരു ഫാർമസിയാണ്. ജില്ലയിലെ അവരൊരുപാട് മെഡിക്കൽ ഷോപ്പിലേക്ക് മരുന്ന് കൊടുക്കുന്നുണ്ട്. അവരുടേതായ 6-7 മെഡിക്കൽ ഷോപ്പ് വേറെയുണ്ട്. വിക്രം ചോദിക്കും, അവർ വ്യാജ മരുന്നാണോ വിതരണം ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ അത് കണ്ടുപിടിച്ച് നിയമ നടപടി എടുത്തൂടെ? ശ്രീനി സാർ പറയും, അതിനെ വ്യാജ മരുന്ന് അവർ വിൽക്കുന്നില്ലല്ലോ. അവർ കൊടുക്കുന്നത് പലപ്പോഴും അവരുടെ കയ്യിൽ കാലാവധി കഴിഞ്ഞ മരുന്നുകളാണെന്ന് മാത്രം. വിക്രം ഞെട്ടിപ്പോവും. കാലാവധി കഴിഞ്ഞ മരുന്നുകൾ അവർ തിരിച്ചെടുത്ത് റീലേബൽ ചെയ്ത് അവർ വീണ്ടും വിൽക്കുന്നു. വിക്രം അങ്ങ് ഷോക്കായി പോവും. ഇപ്പൊ വിക്രമിന് ദേഷ്യം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ പ്രവർത്തിക്കുന്നവരൊന്നും വിക്രമിന് പൊതുവെ ഇഷ്ടമല്ലല്ലോ. അപ്പോഴേക്ക് സുധ ചായ കൊണ്ടുവന്ന് കൊടുക്കൂട്ടോ. വിക്രം ചോദിക്കും, എന്ന് കരുതിയിട്ട് ഒരുപാട് ഗുരുതരമായിട്ടുള്ള പ്രശ്നം ഉണ്ടാവില്ലേ സാർ? അതുകൊണ്ടാണല്ലോ രോഗിയുടെ രോഗം മൂർച്ഛിച്ച് അത്യാസന്ന നിലയിലെത്തിയത്. നീ ഇതൊന്ന് കാര്യമായി അന്വേഷിക്കണം. പാർട്ടി വഴി ടേക്കപ്പ് ചെയ്താൽ അറിയാലോ ഇതാർക്കൊക്കെ താല്പര്യമുള്ള കേസാണെന്ന് അറിയില്ല. ഇത് ചെയ്യുന്നവർക്ക് എന്തായാലും പോലീസിലെ കാര്യമായ പിടിപാടുണ്ടാകും. ആദ്യം ആ സോഴ്സ് ഏതാണെന്ന് അറിയണം, ബാക്കി നമുക്ക് നോക്കാം.
വിക്രം പറയും, ശരി സാർ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ. അധികം പേരെ അറിയിക്കണ്ട കേട്ടോ, രഹസ്യമായിട്ട് മതി. ഇതിന്റെ പുറകിലുള്ളത് ഞാൻ ഉദ്ദേശിച്ച ആളാണെങ്കിൽ നമുക്കൊന്ന് പ്രോ ആക്റ്റീവ് ആകേണ്ടി വരും, കടത്തി വെട്ടേണ്ടി വരും എന്നർത്ഥം. മനസ്സിലായോ? വിക്രം പറയും ഉം. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രത്തിന്റെ വീട്ടിലാണേ. ശ്രീജ എന്തോ പാത്രം കഴുകാണേ. നന്ദിനി അലക്കാൻ പോവാണേ. വേദ എവിടെയെന്ന് ചോദിക്കും. അവളവിടെ ഉണ്ട്. എന്തേ? എനിക്ക് കുറച്ച് വെള്ളം മുക്കിത്തരാൻ പറയോ? ഞാൻ പറഞ്ഞ അവള് കേക്കില്ല, ശ്രീജ പറഞ്ഞാൽ കേൾക്കും. അപ്പൊ ശ്രീജ പറയും, അതിനവളെങ്ങോട്ട് പോകാൻ നിൽക്കാണല്ലോ. എങ്ങോട്ട് എന്ന് വെച്ച് തിരുമ്പാൻ കൊണ്ടുവന്ന ബക്കറ്റും ഡ്രസ്സൊക്കെ അവിടെ തന്നെ വെക്കും. അറിയില്ല, ഒരു കൊറിയർ വരും, അത് വാങ്ങിച്ചു വെക്കണം എന്ന് എന്നോട് പറഞ്ഞായിരുന്നു. ഓ, അവൾക്ക് ഏത് സമയത്തും എങ്ങോട്ട് വേണമെങ്കിലും സർക്കിട്ടാ, ബാക്കിയുള്ളവരിവിടെ ജോലിയും ചെയ്ത് ചത്ത് ജീവിക്കണം. അപ്പോഴേക്കും ഇത് കേട്ട് വേദ എങ്ങോട്ട് വരും. അതിന് നന്ദിനിയടുത്തോട് പുറത്ത് പോകരുതെന്ന് ഇവിടെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നന്ദിനിയടുത്തേക്ക് പോവാനിടവില്ല, അത്രയല്ലേ ഉള്ളൂ. അപ്പോഴേക്കും നന്ദിനി എഴുന്നേറ്റ് പറയും, അതൊന്നുമല്ല, നിനക്ക് പിന്നെ വീടും കുടുംബവും നോക്കണ്ടല്ലോ, തോന്നുമ്പോ പോവാ തോന്നുമ്പോ വരാം. ശ്രീജ പറയും, ഒന്നും മിണ്ടാക്ക് നന്ദിനി. വേദയോട് പറയും, ഒരു മിനിറ്റ് നിൽക്കുകയാണെങ്കിൽ ഞാനൊരു കോഫി ഉണ്ടാക്കി തരാം, അത് കുടിച്ചിട്ട് പോയിക്കോ. വേണ്ട ശ്രീജടത്തി. അപ്പോഴേക്ക് നന്ദിനി പറയും, അയ്യോ എന്തിനാ കോഫി മാത്രമാക്കുന്നേ, കുറച്ച് എനർജി കൂടെ കലക്കി കൊടുക്ക്, ഇവള് കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കാൻ പോവല്ലേ, പറ്റുമെങ്കിൽ ഇത്തിരി ജ്യൂസ് കൂടെ കലക്കി കൊടുത്തുവിട്, അതാവുമ്പോ ഈ ക്ഷീണം വരുമ്പോ കുടിക്കാലോ എന്ന് പറഞ്ഞ് കളിയാക്കുമ്പോ വേദ പറയും, ഹോ നന്ദിനി അടുത്ത് അക്കാര്യം ഓർത്ത് വിഷമിക്കണ്ട, വേണം തോന്നുമ്പോ ഞാൻ വാങ്ങിച്ചു കുടിച്ചോളാം. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് അങ്ങോട്ടും നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ശ്രീജിയോട് യാത്ര പറഞ്ഞവിടുന്ന് പോവാൻ തുടങ്ങണേ. പാർസലിന്റെ കാര്യം മറക്കല്ലേ എന്ന് പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും അയ്യോ പോവല്ലേ എന്ന് പറഞ്ഞ് നന്ദിനി വിളിക്കുക. അല്ല, ഉടുത്തൊരുങ്ങി എങ്ങോട്ടാ പോകുന്നത്? വേദ പറയും, അത് പറയേണ്ട കാര്യമുണ്ടോ? അയ്യോ അതിനല്ല, വിക്രമിന്റെ ഏതെങ്കിലും ശത്രുക്കള് അല്ല ഗുണ്ടകളൊക്കെ വീണ്ടും വഴിയിൽ വെച്ച് നിന്നെ കൊണ്ടുപോയി കഴിഞ്ഞാ പോലീസോട് വന്ന് ചോദിക്കുമ്പോ ഞങ്ങൾക്കറിയാവുന്നത് ഞങ്ങക്ക് പറയണ്ടേ അല്ലേ എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കണേ. വേദ ഇങ്ങനെ അത് കേൾക്കുമ്പോ തന്നെ അതിനും തക്കതായ മറുപടി കൊടുക്കും. ചിരി ആരോഗ്യത്തിന് നല്ലതാ, പക്ഷേ ഇമ്മാതിരി ചിരിയെ മുഖത്തിന്റെ ഷേപ്പ് മാറ്റാൻ ഉപകരിക്കും, അത് മറക്കണ്ട ഡീ എന്ന് നന്ദിനി വിളിക്കുമ്പോ വേദ പറയും, അതേ നന്ദിനി അടുത്ത് ഞാനേ ഊളംപാറയിലേക്കാ പോകുന്നത്, മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക്, അവിടെ നല്ല ഡോക്ടർ വന്നിട്ടുണ്ട്. എന്നിട്ട് അത് നന്ദിനിയെ കാണിക്കാൻ വേണ്ടിയിട്ട് ടോക്കൺ എടുക്കാൻ പോവാണെന്നും പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോവാണ്. നന്ദിനിക്കിട്ട് നല്ലൊരു കൊട്ട് കൊടുത്തിട്ടുണ്ട്. ആ ശ്രീജയടുത്ത് ചോദിച്ചു വാങ്ങിച്ചതല്ലേ എന്ന് പറയും, കളിയാക്കുന്നുണ്ട്. അങ്ങനെ നന്ദിനി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിക്രമും രാജേട്ടനും കൂടെ ഒരു മെഡിക്കൽ ഷോപ്പിലേക്ക് വന്നിട്ടാണ്. വിക്രം പോകുന്നില്ല, വിക്രം റോട്ടിൽ തന്നെ നിൽക്കും. രാജേട്ടൻ അവിടെ ചെന്നിട്ട് ഒരു മരുന്ന് വാങ്ങിക്കണേ. അങ്ങനെ മരുന്ന് വാങ്ങിച്ച് ഇവർ രണ്ടുപേരും കൂടെ ആളൊഴിഞ്ഞ ഒരു സ്ഥലത്തേക്ക് പോവാണേ. അവിടെ വെച്ച് വിക്രം ആ മരുന്ന് എടുത്ത് അത് പരിശോധിക്കാട്ടോ, അതിന്റെ ഈ ലേബല്. അങ്ങനെ വിക്രം അത് ചിരണ്ടി കളയണേ, അതിന്റെ അടിയിലുണ്ടാവും യഥാർത്ഥ ലേബല്. രാജേട്ടൻ പറയും, ഓ അപ്പോ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് പുതിയ ലേബലൊട്ടിച്ച് വരുന്നതാണല്ലേ? വിക്രം പറയും, ഇനിയിപ്പോ ഈ മരുന്ന് പോലും കൃത്യമായ മാനദണ്ഡം പാലിച്ചാണ് ഉണ്ടാക്കുന്നതെന്ന് ആർക്കറിയാം. തിരിച്ച് മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് അവനിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചാലോ? രാജേട്ടൻ പറയും, നീ എടുത്ത് ചാടാതിരിക്കേ, ആദ്യം ജോസഫും സജീവും വരട്ടെ, അവരും കുറച്ച് സാമ്പിള് കളക്ട് ചെയ്യാൻ പോയിട്ടുണ്ടല്ലോ. അപ്പൊ വിക്രം ഇതാന്ന് പറഞ്ഞാൽ മരുന്ന് കൊടുത്ത് അവിടെ ഇങ്ങനെ നിൽക്കണേ അവരെയും കാത്ത്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വേദ എങ്ങോട്ടോ നടന്നു പോവാട്ടോ.
അപ്പോൾ ഒരു ഓട്ടോ വരുന്നത് കാണുമ്പോൾ ഏ ഓട്ടോ എന്ന് പറഞ്ഞ് കൈ വെക്കണേ. അപ്പോഴേക്കും ഓട്ടോ മുന്നിൽ വന്ന് നിർത്തും. നോക്കുമ്പോൾ അത് രാധയുടെ ഓട്ടോയാണേ. രാധയെ കാണുമ്പോൾ തന്നെ വേദയ്ക്ക് അതിൽ പിന്നെ കയറാൻ താല്പര്യമില്ല. അവിടെ നിന്ന് നടന്നു പോകുമ്പോൾ രാധ മുന്നിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് ചോദിക്കും, എന്താ കയറുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നത് കാണിച്ചിട്ടാണ് ഈ ഭാഗം കഴിയുന്നത്. അപ്പോൾ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Thank.